തുടങ്ങുന്നത് തന്നെയാണ്. ഞാനും പറയണത് അത് നമ്മൾ മുഖവിലക്കെടുക്കണം എന്നാണ്. അൻവർ പറയുന്നതിനെ തുടങ്ങി വന്നപ്പോൾ അൻവറല്ലേ പറയുന്നത് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ പിന്നീട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അങ്ങനെ നിസ്സാരമാക്കി തള്ളിക്കളയാവുന്ന ഒന്നല്ല. അദ്ദേഹം ഒരു MLA എന്ന നിലക്ക് കൂടി പരിശോധിച്ചാൽ ഇപ്പോൾ വയനാട്ടിലെ ഡിസാസ്റ്റർ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇവിടെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച മീഡിയ പ്രവർത്തകന്മാർ മുഴുവൻ തമ്പടിച്ചിരുന്നത് കുറേ ദിവസങ്ങളായി വയനാട്ടിലാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ വയനാട്ടിലെ പിന്നെ ദുരന്തം അത്രമേൽ ഒരു പക്ഷേ ഇന്ത്യയെ ഞെട്ടിച്ച ദുരന്തമാണ്. ആ ദുരന്തത്തിൻ്റെ ചുമതല പോലും മുഖ്യമന്ത്രി കൊടുത്തത് ഈ പറയുന്ന അജിത് കുമാറിനായിരുന്നു. വയനാട്ടിലെ ദുരന്തത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ വലിയ സംശയം നമ്മൾ പ്രകടിപ്പിക്കാൻ പിന്നെ കാരണമായത് അത്തരം ചില മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങളും ഇതുവരെയുള്ള മാനേജ്മെൻറ്റുകളിലൊക്കെ ഉണ്ടായ സംശയത്തിൻ്റെ ഭാഗമാണ്. ഈ അജിത് കുമാറിനെതിരെയാണ് പിന്നെ അൻവറിൻ്റെ ഒരു പരാതി. രണ്ടാമത്തത് പി ശശിക്കെതിരെയാണ്. ഇത് രണ്ടും സത്യം പറഞ്ഞാൽ അൻവർ പറഞ്ഞിരിക്കുന്നത് പി ശശിക്കോ അതല്ലെങ്കിൽ പിന്നെ ഈ അജിത്തിനെതിരെ മാത്രമല്ല. കാരണം പി ശശിക്കും അജിത്തിനും എത്ര വരെ ആകും എന്നെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പിറകിൽ ഞാൻ നിയമസഭാ അംഗമായിരുന്ന സമയത്ത് പറഞ്ഞ ഒരു ഒറ്റ വാക്കിൻ്റെ പേരിലാണ് ഞാൻ ഒരുപാട് കാലം വേട്ടയാടപ്പെട്ടത്. ആ വാചകത്തിനകത്ത് ഞാൻ പറഞ്ഞ ഇതാണ്: മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയരുത്, മുഖ്യമന്ത്രിയാണ് പ്രതി എന്നാണ്. ഇവിടെയും പറയാനുള്ളത് അതാണ്. അജിത് കുമാർ പിന്നെ അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പിന്നെ ശശി എന്നൊന്നും പറഞ്ഞിട്ട് അവസാനിപ്പിക്കാവുന്ന കാര്യമുള്ളത്. ഇതിൽ ഒരു പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയത് മുതൽ കേരളത്തിൽ കക്കാനും മുക്കാനും കൊള്ളയടിക്കാനും എതിരാളികളെ ഇല്ലാതെയാക്കാനുമൊക്കെ രൂപീകരിച്ചിട്ടുള്ള ഒരു വലിയ മാഫിയ സംഘമുണ്ട്. ആ മാഫിയ സംഘത്തിലെ അംഗവും തലവനുമാണ് ഈ പറയുന്ന അജിത് കുമാർ. അതുപോലെ തന്നെ ശശി എന്ന് പറയുന്നത്. ശശി എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്? ശശി ആകാശത്തു നിന്ന് പൊട്ടിയിറങ്ങിയതല്ല, അൻവർ അത് പറയണില്ല. ആകാശത്ത് നിന്ന് പൊട്ടിയിറങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നതല്ല. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവ് CKP പത്മനാഭനെ പോലത്തെ ഒരു തലമുതിർന്ന നേതാവിൻ്റെ ബന്ധുവിനെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ പാർട്ടി മാറ്റി നിർത്തിയ ശശിയെ അദ്ദേഹത്തെ ശുദ്ധീകരിച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി തൻ്റെ ഓഫീസിൽ, ആഭ്യന്തര വകുപ്പിൻ്റെ ഓഫീസിൽ 29 വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നു. അൻവർ പിന്നെ ചില തമാശ രൂപത്തിൽ പറഞ്ഞത് 4 പീടിക നടത്താൻ നമുക്ക് പറ്റണില്ല എന്നാണ്. 29 വകുപ്പ്, ആ 29 വകുപ്പിലും കൈയിടുന്നവനായി ശശിയെ മാറ്റിയതാരാണ് എന്ന് വെച്ചാൽ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ മാഫിയ പ്രവർത്തനങ്ങളും, അത് സ്വർണ്ണക്കടത്തായിരുന്നാലും ഇപ്പോൾ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ ഇതിൽ ഏറ്റവും അപകടം പിടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോലീസിൻ്റെ ഒരു ഭീകരമായ നെക്സസ് രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പലതരത്തിലാണ്. അതിൽ അൻവർ പറഞ്ഞതിലെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അത്ഭുതം തോന്നിയ, അതിശയം തോന്നിയ, അപകടം തോന്നിയ ഒരു വാചകം എന്താണെന്ന് വെച്ചാൽ വർഗീയപരമായി കേരളത്തിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാവുന്ന ഒരു BJP fascist agenda അതേപോലെ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിൽ ഉപയോഗിക്കുന്നു എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന് അൻവർ പറയുമ്പോൾ, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പിന്നെ ഉദയം ചെയ്യുന്ന പിന്നെ എന്താണ് പിന്നെ നമ്മളുടെ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ജയത്തിലേക്ക് കാരണമാകുന്ന തൃശ്ശൂർ പൂരത്തിലെ പിന്നെ ഇടപെടലുകൾ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്താണ്? ഇപ്പോൾ ഏറ്റവും അവസാനം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടിട്ട് അതിൻ്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ല. വെള്ളപ്പൂക്കളൊക്കെ പരസ്പരം കൈമാറിയിട്ട് പോരുന്നുണ്ട്. നിങ്ങൾ തൃശ്ശൂർ, ഞാൻ പലപ്പോഴും മീഡിയയിൽ സീരിയസ് ആയി പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വലിയ അജണ്ടകളുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ തീർച്ചയായിട്ടും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തൃശ്ശൂർ വിട്ടുകൊടുക്കേണ്ടി വരും. രണ്ട് ചോദ്യം ഉണ്ടായിരുന്നത്, തൃശ്ശൂർ വേണോ അല്ലെങ്കിൽ മകൾ വേണോ എന്ന്. ഇപ്പം മകളെ കിട്ടി, തൃശ്ശൂർ പോയി. നിങ്ങളൊക്കെ മീഡിയകളിൽ നിങ്ങൾക്ക് വിശ്രമം ഉണ്ടായിരുന്നോ? SFIOയെ കുറിച്ച് നിങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ലേ? എവിടെ SFIO? കിണറ്റിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തോ? എവിടെ മുഖ്യമന്ത്രിയുടെ മകള്? സമീപകാല ചർച്ചകളിലില്ലല്ലോ. എന്നുവെച്ചാൽ പൂർണ്ണമായി BJP Sangh Parivar നടത്തുന്ന അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വർഗീയ തരത്തിൽ പെരുമാറാനുള്ള പ്രേരകമായി നിർത്തിയത് അടക്കം മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ പിന്നെ കേട്ടിരിക്കുന്ന ഓരോ വാർത്ത, ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതെല്ലാം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ പിന്നെ ഇപ്പം മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി എന്ന തരത്തിലാണ് ഒരു ആരോപണം അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി, ഇയാൾ വേറെ വല്ല പണിക്കും മറ്റേ എന്താ കള പറിക്കാൻ പോണാണ് നല്ലത് എന്ന് നാട്ടിൻ പുറത്ത് പറയാറുണ്ട്. മുഖ്യമന്ത്രി ഈ പണി നിർത്തി പോകുന്നതല്ലേ നല്ലത്? മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോണടക്കം ചോർത്തുന്നു എന്ന് ഒരു പിന്നെ MLA പറയുമ്പോൾ അത് എത്രമാത്രം ഗൗരവപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാനിതിനെ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഇത് അൻവർ പറയുന്ന പോലെ ഒരു ശശിയോ ഒരു അജിത്തിലോ നിൽക്കുന്ന പ്രശ്നമല്ല. ഇതിലെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. നിയമസഭയുടെ അകത്തുനിന്ന് MLA എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞ വാചകം ആവർത്തിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നല്ല, ശശി എന്നല്ല, അജിത് കുമാർ എന്നല്ല, മുഖ്യമന്ത്രിയാണ് പ്രതി. ഞാൻ ആ ഒരൊറ്റ വാചകം പറഞ്ഞതിൻ്റെ പേരിലാണ് കേരളത്തിൽ ഒരുപാട് കാലം പീഡിപ്പിക്കപ്പെട്ടത്. ഇപ്പം നിങ്ങളറിയോ, അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഭീഷണിയുണ്ട്, എനിക്കിതിൻ്റെ പേരിൽ ആക്രമണം ഉണ്ടാവും. ഓരോ യാത്രകളിലും വരുന്ന ചീറിപ്പാഞ്ഞ് വരുന്ന വണ്ടികളിലേക്ക് ഇങ്ങനെ നോട്ട് ചെയ്യലാണ്. വണ്ടിയുടെ എല്ലാ ഭാഗത്തും ക്യാമറയാണ്. കാരണം എന്ത് സംഭവിച്ചു പോയാലും അവസാനം അതെങ്കിലും തെളിവ് നിൽക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. എന്നാൽ ഭരണപക്ഷത്തിരിക്കുന്ന MLA പറയാണ് എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, അൻവർ സൂക്ഷിക്കണമെന്ന് അനുഭവം വെച്ച് ഞാൻ പറയാണ്. അൻവർ സൂക്ഷിക്കണം. അൻവർ എന്നെ കളിയാക്കിയിട്ടുണ്ട്, അൻവർ എന്നെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അൻവറിനെ തിരിച്ച് കളിയാക്കാനൊന്നും ഞാൻ നിൽക്കണില്ല. പക്ഷേ അൻവർ സൂക്ഷിക്കണം. കാരണം കളിക്കുന്നത് ശശിയോടാണ്, കളിക്കുന്നത് പിണറായി വിജയനോടാണ്. അതിൻ്റെ ദുരനുഭവങ്ങളുള്ള ഒരാളാണ് ഇത് പറയുന്നത് എന്ന് മാത്രം. ഞാൻ എന്തായിരുന്നോ കേരളത്തിൽ പറഞ്ഞിരുന്നത്, എന്നെ പീഡിപ്പിക്കുന്ന ഓരോ നിമിഷവും പറഞ്ഞിരുന്നത് അവിടേക്കെത്തും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കള്ളക്കഥകൾ അദ്ദേഹത്തിൻ്റെ തന്നെ വിശ്വസ്തരിങ്ങനെ പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ മുൻ SP Sujith മുസ്ലിം ലീഗ് തന്നെ രംഗത്തെത്തിയതാണ്. സമരങ്ങളായിട്ട് യൂത്ത് ലീഗും MSF ഒക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. ഇപ്പോൾ MLA അൻവറിന്റെ വാദങ്ങളിലും സുജിതാസ് തന്നെയാണ് പ്രധാന പ്രതി. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇനി അൻവറിന്റെ വാദങ്ങൾ ഏറ്റെടുത്ത് ലീഗ് സമരത്തിനിറങ്ങുമോ? എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ?
മുസ്ലിം ലീഗിൻ്റെ വാദം അൻവറാണ് ഏറ്റെടുത്തത്. മുസ്ലിം ലീഗ് ഉയർത്തിയ വാദം അൻവറാണ് ഏറ്റെടുക്കുന്നത്. അൻവറിൻ്റെ വാദം ഞങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ സർക്കാരിനെതിരെ ഞങ്ങളെ സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയയുടെ കേന്ദ്രമാണെന്ന് ഞങ്ങളാ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയാണ് പ്രതിയെന്ന് ഞങ്ങളാ പറഞ്ഞത്. ഞങ്ങളുടെ വാദം ഓരോരുത്തരായി ഏറ്റെടുക്കുകയാണ്. ഇനി ബാക്കിൽ ജാഥയായിട്ട് വരാനുണ്ട്, അത് വരും. അദ്ദേഹത്തിൻ്റെ വാദം ഞങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളിത് പറഞ്ഞ കാര്യമാണ്.
ഈ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ് എത്തുന്നതെന്ന് ബോധപൂർവ്വം അറിഞ്ഞുകൊണ്ടാണ് അൻവർ ഇതൊക്കെ പറയുന്നത്. എന്താ കരുതുന്നത്?
മുഖ്യമന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടണം തിരക്കടില്ല, തോക്കാണ് ചൂണ്ടുന്നത്. വിരൽ ചൂണ്ടുന്ന കാര്യമില്ല, തോക്ക് ചൂണ്ടാണ്. മുഖ്യമന്ത്രിയാണ് എന്ന് പറയാതെ അൻവർ പറഞ്ഞു എന്ന് കേരളത്തിലെ ഏത് മീഡിയ പ്രവർത്തകനാണ് മനസ്സിലാവാത്തത്? പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് ചൂണ്ടേണ്ടത്. മുഖ്യമന്ത്രിയാണ് പ്രതി. അയാൾ ഉണ്ടാക്കി വെച്ച മാഫിയ സംഘമാണ് ഇതിലെ കക്ഷികൾ. ഒരു സംശയമോ കാര്യത്തിലില്ല.
എന്താ അൻവർ ഉദ്ദേശിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്?
അൻവർ ഇപ്പൊ നിലവിൽ
അല്ല, അൻവർ ഉദ്ദേശിക്കുന്നത് ഇപ്പം അൻവറിന് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ പല കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് അപകടം ഉണ്ടാവും എന്നുള്ള നിലക്ക് തന്നെയാണ്. അൻവർ ഒരു പ്രതിസന്ധിയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പലതരത്തിലുള്ള പ്രതിസന്ധിയിൽ. അൻവറിന് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിൽക്കാൻ തന്നെ അൻവറിനാവില്ല.
ഈ
അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധമായി സംസാരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പി.വി അൻവറിനെതിരെ മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ കഴിയുന്നില്ല എന്നൊരു
പക്ഷേ
അല്ല, മുഖ്യമന്ത്രി PV അൻവറിനെതിരെ മറുപടി പറയുന്നിടത്ത് പിന്നെ നമ്മളുടെ പാർട്ടി സെക്രട്ടറി പിന്നെ വളരെ നിശബ്ദനാവും. പാർട്ടി സെക്രട്ടറി വളരെ മൈൽഡാവും. കാരണം പാർട്ടി സെക്രട്ടറി വേറെ റോളുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് അധികം വൈകാതെ തന്നെ കേരള രാഷ്ട്രീയം മനസ്സിലാക്കും. പിന്നെ ഗോവിന്ദ മാഷിയുടെ നിലപാടൊക്കെ പതുക്കെ മാറി വരികയാണ്, കളം മാറുകയാണ്. പക്ഷെ ഞാൻ ആ കളം മാറി വരുമ്പോഴും ഞാൻ പറയുന്നത് കളം മാറൽ അനിവാര്യമാണ്. കാരണം അത്രമേൽ ക്രിമിനലായിട്ടുള്ള ഒരു പോലീസ് സംഘവും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്.
ഇതൊക്കെ
ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, അതുപോലെ തിരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ ചോർത്തുന്നു MLA അവകാശപ്പെടുന്നു. ഇപ്പം ഇതെല്ലാം ആഭ്യന്തര വകുപ്പിൽ വലിയ രീതിയിലുള്ള കെടുകാര്യസ്ഥമുണ്ടെന്ന് തെളിയിക്കുന്നതാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് നേരത്തെ. എൻ്റെ ഫോണല്ല, എൻ്റെ സകല സാധനം ചോർത്താൻ വേണ്ടി അവർ മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്തതൊക്കെ സാധാരണ ചെയ്യുന്നതാണ്. ഒരു മാഫിയയുടെ കയ്യിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം കിട്ടിയാൽ, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ നിസ്സഹായമായിട്ട് നിന്ന് കൊടുക്കണം. അങ്ങനെ നിന്നുപോയ ഒരാളാണ് ഞാൻ, നിന്ന് കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാം ഈ പിന്നെ ഫോണും ചോർത്തും എല്ലാം ചോർത്തും. കാരണം ഒരു എത്തിക്സ് ഉള്ള ഒരു വിഭാഗമല്ല ഇവർ എന്നുള്ളതുകൊണ്ടാണ്.
ഇതൊക്കെ പറയുമ്പോഴേ പി.വി അൻവർ സ്വന്തമായിട്ട് പി.വി അൻവറിന് പെട്ടെന്നുണ്ടായ ഒരു ബോധോദയത്തിന്റെ പേരിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പി.വി അൻവർ എന്ന് പറയുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? അൻവറിന്റെ പുറകിൽ കൃത്യമായിട്ട് ആളുകൾ ഉണ്ടാകില്ല, ഒരു പക്ഷെ പാർട്ടിയിൽ നിന്നാകട്ടെ പുറത്തുനിന്നാകട്ടെ അങ്ങനെ ഒരാളുണ്ട് എന്ന് പറയാൻ പറ്റുമോ? കാരണം അൻവർ ഒറ്റക്കാണ് ഇത് ചെയ്യുന്നതെന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അൻവറിൻ്റെ പിറകിൽ അൻവറിൻ്റെ പിറകിൽ ഒരാളല്ല, ഞാനതാ പറഞ്ഞത്. അൻവറിൻ ഈ പറഞ്ഞ ഭാഷ സാമാന്യ യുക്തിയുള്ളവർക്കൊക്കെ അറിയാം. ആരാ പി ശശി? എല്ലാവർക്കും അറിയാം. കണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ് ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്? ആ ശശിയാണ് വളരെ മോശമായിട്ട് ഇയാൾ പറഞ്ഞത്. ആരാണ് ഈ അജിത് കുമാർ? മുഖ്യമന്ത്രി DGPയെ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ പേഴ്സണൽ യാത്രയിൽ വിദേശ യാത്രക്ക് കൊണ്ടുപോയാൽ, അതും ചീഫ് സെക്രട്ടറിയുടെ സമ്മതമില്ലാതെ വിദേശ യാത്ര അനുമതിയില്ലാതെ വിദേശ യാത്ര കൊണ്ടുപോയാൽ, ഞാൻ ലേറ്റസ്റ്റ് ഉദാഹരണം പറഞ്ഞത് ഇന്ത്യ വിറച്ചുപോയ വയനാട് ദുരന്തത്തിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്ന ഇയാൾക്കാണ്. അത്രമേൽ വിശ്വസ്തനായ ഒരാളെ അൻവർ വെറുതെ പോയി തൊടാൻ അൻവറിനെ അറിയുന്ന ആളുകൾക്കറിയാം അൻവർ ഒരു ഫൂളല്ല, അങ്ങനെ ഒരു വിഡ്ഢിയൊന്നുമല്ല. അതുകൊണ്ട് അൻവർ നിങ്ങൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ട ദുരൂഹത ഇതാണ്. ഞാൻ പറയുന്നു, എയിം മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഈ വിഷയത്തിലെ സത്യസന്ധതയുടെ കൂടെ നിൽക്കാൻ ഇന്നെങ്കിലും അൻവറിനൊക്കെ ബോധ്യമായല്ലോ എന്ന അർത്ഥത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്.
KT Jaleel തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നു. ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്നുള്ളത്. എന്തായിരിക്കും KT Jaleel ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പിന്നിലെന്നാണ്?
അദ്ദേഹത്തിൻ്റെ കുറേ തമാശകൾ നമ്മൾ കേൾക്കും. വളരെ സീരിയസ് ആയ കാര്യമല്ലേ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അൻവർ പറഞ്ഞിരിക്കുന്നതിൽ ഒരു ഇതിലൊരു ആണത്തെങ്കിലുണ്ട്. അതുപോലെയുള്ള കാര്യം പറയട്ടെ. ഇപ്പോൾ മത്സരിക്കണില്ല, ഇതൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. മത്സരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം മത്സരിക്കുന്നില്ല എന്ന് പറയലാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറ് താൽക്കാലികമായ സിമ്പതികൾ, അങ്ങനത്തെ ഒരു നരമ്പ് സുഖത്തിൻ്റെ സമയമല്ലല്ലോ ഇത്. ഇത് വളരെ സീരിയസ് ആയ ഒരു പൊളിറ്റിക്സാണ് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അതിനിടയിൽ ഇത്തരം തമാശകൾ നമുക്ക് ഒഴിവാക്കാമെന്ന് എനിക്ക് തോന്നുന്നത്.
അതോടൊപ്പം തന്നെ ഈ സോളാർ കേസിൽ ഈ അജിത് കുമാർ ഇടപെട്ടിട്ടുണ്ടെന്നും അതിൽ പലതരത്തിലുള്ള മൊഴികൾ, അതായത് മൊഴി പറയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അജിത് കുമാറിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട് എന്ന് ഇപ്പോൾ പരാതിക്കാരി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.
യെസ് യെസ്.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു 7 മാസം മുൻപ് പരാതിയും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പം അത് ഒരുപക്ഷെ എന്തിന്റെ ഭാഗമായിട്ടായിരിക്കും? അതൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്, വേറെ കാര്യം.
പക്ഷേ അൻവർ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. ആ വോയിസ് പുറത്തു വിടുമ്പോൾ അതിൻ്റെ പിന്നെ എന്താ ഒതൻറ്റിസിറ്റിയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ പരിശോധിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ മുകളിൽ CBI വരെ അന്വേഷിച്ച് വിട്ടൊരു കേസിൽ നമ്മൾ എന്താ ഒരു കമൻറ്റ് പറയേണ്ടത്? അദ്ദേഹം തന്നെ പറയാണ്, ഇതാ ഇത് ഇന്നാൾ പറഞ്ഞ ശബ്ദമാണ്, ബാക്കിയുള്ളത് SP-യുടെ ഫോണിന് അങ്ങനെ തന്നെ ചോർത്തല്ല അൻവർ ചെയ്തിട്ടുള്ളത്, അതുപോലെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് വോയിസ് മാറ്റിയിട്ടുണ്ട്, പോലീസ് പിന്നെ മാറ്റിയിട്ടാണ് പുറത്തു വിട്ടത്, എന്നാൽ ഇതിൻ്റെ ഒതൻറ്റിസിറ്റിയിൽ ഞാൻ ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചോളൂ എന്ന് പത്രക്കാരോട് പറഞ്ഞു. അതിലൊരു കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഈ ആഭ്യന്തര വകുപ്പിനെതിരെ നേരത്തെയും ഒരുപാട് പരാതികളുണ്ടായി. ഇപ്പൊ ഒരു ഭരണകക്ഷി MLA തന്നെ ആഭ്യന്തര, അതായത് ഇതുപോലൊരു ആരോപണങ്ങൾ മുമ്പൊന്നും വന്നിട്ടില്ല. അപ്പൊ ഈ ആഭ്യന്തര വകുപ്പ് ശരിക്കും മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. അതൊരു സമ്പൂർണ്ണ പരാജയമാണെന്നാണ് ഒരു ഭരണകക്ഷി MLA പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ പാർട്ടിയോ മറുപടി പറയേണ്ട വിഷയമല്ലേ?
ഈ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, 29 വകുപ്പ് തൻ്റെ ഒരു കക്ഷിക്കും ഒരു മന്ത്രിക്കും വിട്ടുകൊടുക്കാതെ അതിൽ സുപ്രധാനമായി തോന്നിയത് അതിൻ്റെ വലിയൊരു കഷ്ണം എടുത്തിട്ട് മരുമോന് കൊടുത്തു എന്നല്ലാതെ ബാക്കിയുള്ള വകുപ്പുകളൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിൽ മാത്രമല്ല, ഇയാൾ കൈകാര്യം ചെയ്തിട്ടുള്ള എല്ലാ വകുപ്പുകളിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൂച്ചൂടും അഴിമതിയാണ്, കടുത്ത അഴിമതിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വിദേശ യാത്രകൾ പോലും കേരളം ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. കൂടെ കൂടെ കൊണ്ടുപോയതൊക്കെ അൻവർ പറഞ്ഞ നൊട്ടോറിയസ് ക്രിമിനലുകളെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചീഫ് സെക്രട്ടറിയുടെ അനുമതി പോലും ഇല്ലാതെ ഈ നൊട്ടോറിയസ് ക്രിമിനലിനെ കൊണ്ടാണ്, എൻ്റെ ഭാഷയല്ല കേട്ടോ, ഭരണകക്ഷി MLAയുടെ ഭാഷയാണ്, നൊട്ടോറിയസ് ക്രിമിനലായിട്ടുള്ള ADGPനെ കൊണ്ടാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സംശയിക്കപ്പെടാവുന്നതാണ്.
ഇപ്പൊ CBI അന്വേഷണം വേണമെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. അതുപോലെ മുഖ്യമന്ത്രി രാജിവെക്കണം, അങ്ങനെ ഒരു ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നു.
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെ നമ്മൾ ഓൺ ചെയ്യാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കാതിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ അത്തരത്തിലൊരു അന്വേഷണം. ഇപ്പോൾ അൻവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, പ്രതിപക്ഷം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഇവിടെ സജീവമായിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു 10-14 കേസും ഉണ്ടായിരുന്നു. അപ്പോൾ അൻവർ എവിടെയായിരുന്നു? അപ്പോൾ അൻവറിന് ഈ അവസാനത്തെ കൊല്ലത്തുമ്പോൾ പ്രതിപക്ഷം എവിടെയും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രതിപക്ഷം ആവശ്യമുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ സമരങ്ങൾ അൻവറിൻ്റെ പോസ്റ്റ് എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. കളിയാക്കുക എന്ന് പറയുന്നതല്ല, മാരകമായ പിന്നെ എന്താണ് കളിയാക്കലുണ്ടാക്കിയതാണ് അൻവറിൻ്റെ പിന്നെ പോസ്റ്റുകൾ. അപ്പോൾ ഇപ്പോൾ അൻവറിന് ചോദിക്കേണ്ടി വന്നില്ലേ പ്രതിപക്ഷം എവിടെ? അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ വരികയാണ്. ഞങ്ങളുടെ രീതി ഇപ്പം ഒരു ഭരണകക്ഷി MLA വെറുതെ നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, ഒന്ന് കുറച്ചേരെ കണ്ണടച്ചിട്ട് ആലോചിച്ച് നോക്ക്. UDF ഭരിക്കണു, UDFൻ്റെ മുഖ്യമന്ത്രി, ഒരു ഭരണകക്ഷി MLA ഇതുപോലെ നാല് വർത്താനം പറയണു, എന്തായിരിക്കും കേരളം? അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യുന്നത് രീതികൾക്ക് വ്യത്യാസമുണ്ട്. ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ സമരത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുപോകും.
ഈ അൻവറിനെ ഈ ഒരു തുറന്നു പറച്ചിലിന്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച കാരണം എന്താണ്?
ഒരു കാരണം അൻവർ തന്നെയാണ്, അൻവറിൻ്റെ ബോധ്യങ്ങളാണ്, അൻവറിൻ്റെ അനുഭവങ്ങളാണ്, അൻവർ സഹിച്ചിട്ടുള്ള. കാരണം എന്താ വെച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അൻവറിന് ഭയങ്കര ബന്ധമാണ്. ഞാൻ 10 കൊല്ലം MLA ആയിരുന്ന ആളല്ലേ. ഞങ്ങളൊരു പോലീസിനെ വിളിക്കൽ വളരെ അപൂർവമായിട്ടാണ് പോലീസിനെ വിളിക്കേണ്ടി വരുന്ന ഘട്ടങ്ങൾ വരുന്നത്. വിളിച്ചാൽ തന്നെ നമ്മൾ പരമാവധി ഒരു DYSP SP വിളിക്കുന്ന അപൂർവ കാര്യങ്ങളിലാണ്. കാരണം അതിൻ്റെ കാര്യമില്ല, നമ്മളൊക്കെ ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ തീർക്കും. അത്ര വലിയ കേസുകൾക്ക് അൻവർ SP-നോടെ സംസാരിക്കൂ, SP-യുമായ ബന്ധമുള്ളൂ. ഈ പറയുന്ന DGP ആയിട്ട് അദ്ദേഹം നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്ന ആളാണ്. അപ്പോൾ അൻവർ എൻ്റെ അനുഭവങ്ങളാണ്, അൻവറിൻ്റെ ബോധ്യങ്ങളാണ്, അൻവർ അനുഭവിച്ച പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഈ സുജിത് ദാസിനെ മാറ്റി അതുപോലെ തന്നെ അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. പി ശശി അങ്ങനെ തന്നെ തുടരാനാണോ? അല്ലെങ്കിൽ അങ്ങനെ തന്നെ തുടരണോ?
ഈ ജാതി കുറേ തട്ടിപ്പുകൾ മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് നടത്തുന്നതാണ്. ഇതേ പറയുന്ന അജിത് കുമാറിനല്ലേ സ്വർണ്ണക്കടത്ത് കേസിൽ വളരെ പിന്നെ മോശപ്പെട്ട ഒരു ബ്രോക്കറുമായിട്ട് സംസാരിച്ചുമായി ബന്ധപ്പെട്ടിട്ട് വന്നിരിക്കുന്ന കാര്യം. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ, ഇവിടെ കോഴിക്കോട് പ്രവർത്തിച്ച മീഡിയ പ്രവർത്തകരുണ്ട്. അൻവർ പറഞ്ഞൊരു നിസ്സാര കാര്യമല്ല. കോഴിക്കോട് നഗരത്തിൽ ഞങ്ങൾക്കൊക്കെ പരിചിതനായിരുന്ന ഒരു മനുഷ്യനാണ് മാമി എന്ന് പറയുന്ന ഒരാൾ. അയാളൊരു ദിവസം അബ്സ്കോണ്ടിങ് ആവുകയാണ് കോഴിക്കോട് നഗരത്തിൽ നിന്ന്. എവിടെ പോയി അയാൾ? ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ലോറി ഡ്രൈവർ പോയപ്പോൾ ഞങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര സങ്കടവും എത്ര വേദനയല്ലേ നമ്മളൊരാളെക്കുറിച്ച് അന്വേഷിച്ചത്. ഇതുപോലെ ഒരു മനുഷ്യൻ ഒരു വർഷമായി അയാളുടെ ഭാര്യ വന്ന് പറയുന്നു, ഈ പറയുന്ന ഈ അജിത് കുമാർ, ഇയാളുടെ പേരിൽ കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തുകളുടെ ആരോപണമുണ്ട്, ആളുകളെ കൊല്ലിപ്പിച്ചിട്ടുണ്ട് എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കൊല്ലിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഷയല്ല കേട്ടോ, അൻവർ പറയും, ഭരണകക്ഷി MLAയുടെ ഭാഷയാണ്. എന്നിട്ട് മാമിനെ കാണാനില്ല. കോഴിക്കോട് അങ്ങാടിയിൽ നിന്ന് പോയ ഒരാൾ, ഫ്ലാറ്റുകളുണ്ട്, പിന്നെ വലിയ വണ്ടികളുണ്ട്, കോഴിക്കോട്ടിലെ വമ്പൻ മുതലാളിമാരുമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുണ്ട്, സാമ്പത്തിക ഭദ്രതയുണ്ട്. മാമി പക്ഷേ ഒരു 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 രോമം പോലും എവിടെ പോയി എന്നറിയാത്ത വിധം അബ്സ്കോണ്ടിങ്ങാണ്. ഈ ഉദ്യോഗസ്ഥൻ്റെ ഇടപെടലുണ്ട് എന്നാണ് പറയണത്.
ഇപ്പോൾ പി ശശി അവിടെ തുടരുന്ന
ഞാൻ പറയണത് പി ശശിക്കെതിരെ നടപടിയെടുത്താലും ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ്, ആത്യന്തികമല്ല. ഇപ്പോൾ കണ്ടോ, ഇന്ന് അജിത് കുമാറിനെ മുഖ്യമന്ത്രി നോക്കിയില്ല. എപ്പോഴാ മുഖ്യമന്ത്രി പിന്നെ ഈ നോക്കിയതുകൊണ്ട് പ്രശ്നം, നോക്കിയാലും നോക്കിയിട്ടില്ലെങ്കിലും തീരുന്ന പ്രശ്നമാണോ? ഇത്ര വലിയ ആരോപണം വന്നിട്ട് ഈ അജിത് കുമാറിനെ നേരത്തെ പുറത്താക്കി തിരിച്ചെടുത്തു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു മീഡിയ പ്രവർത്തകനെ വണ്ടി ഇടിച്ച് കയറ്റി കൊന്നൊരു IPS ഓഫീസറല്ലേ? എത്ര കുതൂഹലങ്ങളുണ്ടായി. അയാളിപ്പോൾ അവിടെ ഇരിക്കുന്നത് സേഫാണ്, ഒന്നും സംഭവിക്കാൻ പോകണം. നാളെ നമ്മളൊക്കെ ഇതുപോലെ അങ്ങ് കൊല്ലപ്പെടും. ഈ ആസൂത്രകരുടെ രാഷ്ട്രീയവും ബ്യൂറോക്രസിയും രാഷ്ട്രീയവും ഒരുമിച്ചിരുന്ന് കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിൻ്റെ സ്ഥിതി? ഇവിടെ എല്ലാത്തിൻ്റെ ഒരു പരിധിയുണ്ട്. കാരണം ബ്യൂറോക്രസിയിലെ കള്ളന്മാരെ പിടിക്കാൻ രാഷ്ട്രീയക്കാരുടെ കള്ളന്മാരെ കുറിച്ച് കള്ളന്മാരുണ്ടെങ്കിൽ അവരെ പിടിക്കാൻ ബ്യൂറോക്രസി, ഇവരെ രണ്ടുപേരെയും നോക്കാൻ ജുഡീഷ്യറി. ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതെല്ലാവരും കൂടി ഒന്നിച്ച് കൂട്ടുകച്ചവടമായ എന്ത് ചെയ്യും? നിങ്ങൾ മീഡിയക്കാർ കുറച്ച് ആളുകളെ കൂടുതൽ നിന്നും കൊടുത്താൽ ആർക്കും എന്തും ചെയ്തുകൂടെ ഈ രാജ്യത്തെ? ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ഒരു പത്രപ്രവർത്തകൻ നിങ്ങളെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നാണ് വണ്ടി ഇടിച്ച് കയറ്റി അങ്ങ് മരിച്ചു പോയത്. അയാൾ ആരാന്ന് നിങ്ങൾക്കറിയാം. അയാളുടെ കൂടെ അപ്പം ആരായിരുന്നു ആ കാറിലുണ്ടായിരുന്ന ഒരു ലേഡിയെന്ന് നിങ്ങൾക്കറിയാം. അയാൾ മദ്യപിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അയാൾ സേഫാണ്. ഇതല്ലേ ഈ രാജ്യത്ത് നടക്കുന്നത്? അപ്പം അൻവർ പറയുന്നത് ഭയാനകമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വർഗീയത പ്രചരിപ്പിക്കാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേന്ദ്രത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നിന്നു കൊടുക്കുന്നു എന്ന ആരോപണം പോലും ഗൗരവമുള്ളതാണ്. ഓക്കെ.
Okay, thank you.
Programme എന്തെങ്കിലും?